ബഹുമാന്യനായ യോഗ അധ്യക്ഷൻ വേദിയിലിരിക്കുന്ന സി പി ഐ എമ്മിൻ്റെ കർമ്മധീരരായ നേതാക്കന്മാരെ സി പി എമ്മിൻ്റെ കർമ്മധീരരായ പ്രവർത്തകന്മാർ നല്ലവരായ നാട്ടുകാർ ജനാധിപത്യ വിശ്വസിക്കുന്നു സത്യത്തിൽ വെടിമരുന്ന് തീർന്നിരിക്കുകയാണ് ഞാൻ ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു വെടിമരുന്നിന് അംസാക്ക തീ കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ അനാരോഗ്യകരമായ കാരണങ്ങൾ കൊണ്ട് പല പദവികളും ഏറ്റെടുക്കാതിരിക്കുന്ന അംസാക്കയെ പലപ്പോഴും ഞാൻ എൻ്റെ നാട്ടിലടക്കം പ്രസംഗത്തിന് വിളിക്കാറുണ്ട് എന്നെക്കൊണ്ടാവില്ല ആരോഗ്യം അനുവദിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയാറ് എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് പാർട്ടിക്കൊരു പ്രശ്നം വന്നാൽ മരണശയ്യയിൽ നിന്ന് എണീറ്റ് വന്ന് ഈ പാർട്ടിയെ പ്രതിരോധിക്കാൻ കെൽപ്പുള്ള അംസാക്കെ പോലുള്ള ജീവിതം സമർപ്പിച്ച കമ്മ്യൂണിസ്റ്റുകാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത് എന്ന ബോധ്യം എന്റെ മുമ്പിലിരിക്കുന്ന മുമ്പിൽ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് ഉണ്ടാകണം എന്ന് സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുക നിങ്ങളുടെ ക്യാമറ വേദിയിലേക്കല്ല തിരിക്കേണ്ടത് പിറകിലേക്കാണ് കാരണം കോൺഗ്രസിന്റെ വേദിയിലൊക്കെ നിറയെ ആളുണ്ടാവും സദസ്സിൽ ആളുണ്ടാവില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സദസ്സിൽ ഉള്ള ആൾക്കൂട്ടം അതാണ് ഞങ്ങളുടെ കരുത്ത് ഞാൻ വെറുതെ പറഞ്ഞതല്ല എൻ്റെ കയ്യിൽ വെടിമരുന്നില്ല എന്ന് കാരണം അസുഖമായി വന്നതാണ് അംസാക്കയുടെ പ്രസംഗം കേട്ട് ചിരിച്ച് ഉള്ള ആരോഗ്യം കൂടി പോയ അവസ്ഥയിലാണ് പക്ഷേ ഞാൻ ഇന്നലെ ഒന്ന് ഭയപ്പെട്ടു ഇന്നലെ അൻബറിൻ്റെ പ്രസംഗം ലൈവായി കേൾക്കുകയാണ് ഇടയ്ക്കൊന്ന് കരണ്ട് പോയി വന്നു അപ്പോൾ വേദിയിൽ അംസാക്കയുണ്ട് സംസ്ഥാന നേതാവ് ജില്ലാ നേതാവ് അങ്ങനെ നേതാവ് അംസാക്ക ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു പടച്ച തമ്പുരാനെ സൈനത്തെ വൈദ്യത്തി കയറി പോയമാതിരി ആൾക്കൂട്ടം കണ്ട് അംസക്ക് അങ്ങോട്ട് കയറി വന്നു നോക്കുമ്പോ ആ അംസ മുസ്ലിം ലീഗിന്റെ എറണാകുളം ജില്ലാ നേതാവ് അംസയാണ് ലീഗിന്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കുകയാണ് അൻവറിന്റെ പരിപാടിക്ക് അവർക്ക് പോകണം പക്ഷെ അവിടെ ലീഗിന്റെ കൊടി വീശാൻ പറ്റില്ല രാഹുൽ ഗാന്ധിയുടെ പരിപാടിക്ക് വയനാട്ടിലേക്ക് പോകണം അവിടെയും ലീഗിന്റെ കൊടി വീശാൻ പറ്റില്ല അതുകൊണ്ട് പോകുന്നിടത്തൊന്നും കൊടി വീശാൻ കഴിയാതെ ബി ജെ പി കാര്ക്ക് നാരങ്ങ വെള്ളം കൊടുത്ത് ജീവിതം കഴിയേണ്ടെന്ന വല്ലാത്തൊരവസ്ഥയിലാണ് ലീഗ് ഉള്ളത് ഞാൻ അവരെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല അൻവർ നമ്മുടെ നാട്ടിൽ ഒരു പോലീസ് അസോസിയേഷൻ സമ്മേളനത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വെടി പൊട്ടിച്ചിട്ടുള്ളത് അദ്ദേഹം രണ്ട് ഐ പി എസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് അവിടെ ആരോപണം പറഞ്ഞിട്ടുള്ളത് ഒരു പ്രസംഗത്തിൽ മാത്രമാണ് അൻവർ ഇത് സൂചിപ്പിച്ചിട്ടുള്ളത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടില്ല മറ്റെവിടെയും പരാതി കൊടുത്തിട്ടില്ല ആ പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനത്തിൻ്റെ സമാപനത്തിൽ പങ്കെടുത്തുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇതുപോലെ കേരളത്തിലെ സകല ചാനലുകളെയും സാക്ഷ്യം നിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു എ ഡി ജി പി അടക്കം വിളിക്കുന്ന വേദിയിൽ വെച്ച് പറഞ്ഞു പോലീസിലെ സകല പുഴിക്കുത്തുകളെയും പിടിച്ച് പുറത്തിടും മുഖ്യമന്ത്രി പറഞ്ഞത് അൻവറിന്റെ ആരോപണങ്ങൾ അൻവർ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് പുറത്തു പോയാലും ഗൗരവത്തോടെ പരിഗണിക്കും എന്നാണ് അതുകൊണ്ടാണല്ലോ ഒരു ഐ എസ് ഉദ്യോഗസ്ഥ ഒരു ഐ പി എസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു മലപ്പുറം എസ് പി എ സ്ഥാനത്ത് നിന്ന് മാറ്റി ഒരുപാട് ഡിവൈഎസ് പിമാരെ സ്ഥാനത്ത് നിന്ന് മാറ്റി ഇതെല്ലാം ചെയ്തു പിന്നീടാണ് അദ്ദേഹം പരാതികളൊക്കെ കൊടുത്തത് അതൊക്കെ അറിയാവുന്ന കാര്യം ഞാൻ അതിൻ്റെ വിശദീകരണത്തിൽ കിടക്കുന്നില്ല മുഖ്യമന്ത്രി എന്താ പറഞ്ഞത് അന്വേഷണം നടത്തി ഈ ഡി ജി പി കുറ്റവാളിയാണെന്ന് കണ്ടാൽ ആൾക്കെതിരെ നടപടിയെടുക്കും എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം അതൊരനുഭവ സാക്ഷ്യമുണ്ട് നമ്മുടെ നാട്ടിലൊരു പ്രയോഗമുണ്ട് ചുടുവെള്ളത്തിൽ വീണ പൂച്ചക്ക് പച്ചവെള്ളം കണ്ടാൽ പേടിയാണ് കേരളത്തിന് ഒരു ഡി ജി പി ഉണ്ടായിരുന്നു സെൻകുമാർ ആ സെൻകുമാറിനെ നമുക്കറിയാം ആരാണെന്ന് മാറാട് കലാപം നടന്നപ്പോ കോഴിക്കോട് മുതലക്കുളം മൈതാനിൽ വിശ്വഹിന്ദു പരിഷത്തിന്റെ അശോക് സിംഗാള് വന്ന് മുസ്ലിംകൾക്കെതിരെ വളരെ മോശമായ രൂക്ഷമായ ഭാഷയിൽ ഉന്മൂലനം ചെയ്യുമെന്നുള്ള രൂപത്തിൽ പ്രസംഗിച്ചു അതിനെതിരെ കേസെടുത്തു ആ കേസ് എഴുതി തള്ളിയത് ഈ സെൻകുമാറാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ എ ബി ബി പിയുടെ സമരം നടന്നപ്പോ അവിടെ എത്തിയ സി ഐ എ ബി ബി പി ബോംബെറിഞ്ഞു കാല് തകർത്തു പോലീസ് ലാത്തി ചാർജ് നടത്തി ആ ലാത്തി ചാർജ് നടത്തുന്ന പോലീസുകാർക്കിടയിൽ സെൻകുമാർ എന്ന് പറയുന്ന ഡി ജി പി വരിയാണ് എന്റെ ഗൗരവാലോച എന്നിട്ട് ആ പോലീസുകാരൻ്റെ നെയിം സ്ലിപ്പ് പിടിച്ച് വലിച്ചെറിഞ്ഞ് അയാളെ അവിടെ വെച്ച് സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടു അതായത് ആർ എസ് എസിനെതിരെയുള്ള ഒരു നീക്കത്തിനും ഒരു ചെറിയ നീക്കത്തിനു പോലും സമ്മതിക്കാത്ത സെൻകുമാറിനെ വളരെ കൃത്യമായി തിരിച്ചറിയുന്ന ആള് എന്നുള്ള നിലക്ക് മുഖ്യമന്ത്രി അയാൾ പുറത്താക്കി ഡി ജി പി സെൻകുമാറിനെ മാറ്റി ഞാൻ ചോദിക്കട്ടെ എന്നെ കേൾക്കുന്ന കോൺഗ്രസുകാരുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന ലീഗുകാരുണ്ടെങ്കിൽ എന്തായിരുന്നു നിങ്ങളുടെ നിലപാട് കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിവുറ്റ ഒരു ഡി ജി പി ആയ സെൻകുമാറിന്റെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി അയാളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞു ആ സെൻകുമാർ സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതിയിൽ പോയ സെൻകുമാറിന് വേണ്ടി സൗജന്യമായി കേസ് വാദിച്ച മനുഷ്യന്റെ പേര് നവാസ് ബിരാൻ എന്നാണ് അയാള് ലീഗിന്റെ നേതാവാണ് അയാള് സുപ്രീം കോടതിയിലെ വക്കീലായിരുന്നു ഇല്ലേ എന്നിട്ട് ചന്ദ്രിക പത്രത്തിൽ ആ സമയത്ത് ഒരു ലേഖനം വന്നു ഇതാണ് ആ ലേഖനം ചാനലുകാർക്ക് കാണാൻ പറ്റുന്നു പിണറായി വീത്തിയ ആരി പിണറായി വീത്തി പിണറായി നടന്നു പോകുമ്പോ കാല് വെച്ച് വീത്തിയല്ല ഈ ഡി ജി പി സെൻകുമാറിന് വേണ്ടി സുപ്രീം കോടതിയിൽ സൗജന്യമായി കേസ് വാദിച്ച് ജയിച്ച് ഈ സെൻകുമാറിനെ തിരിച്ച് കേരളത്തിന്റെ ഡി ജി പി ആക്കിയ അങ്ങനെ പിണറായിയെ കാല് വെച്ച് വീത്തിയ ആരിസ് ബീരാനെ അറിയുമോ ചന്ദ്രിയ ലേഖനാണ് മനസ്സിലായ ഞങ്ങൾക്ക് അഭിമാനിക്കാം ഓരോ കെ എം സി സി കാരനും ലീഗ് പ്രവർത്തകനും പിണറായി സർക്കാരിനെ മുട്ടുകുത്തിച്ച സെൻകുമാർ കേസ് ഏറ്റെടുത്ത് സൗജന്യമായി വിജയിപ്പിച്ച അഡ്വക്കേറ്റ് ആരിസ് ബീരാന് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആരിസ് അഡ്വക്കറ്റ് അഭിവാദ്യങ്ങൾ ആരാണ് മുസ്ലിം ലീഗ് കഴിഞ്ഞില്ല തിരിച്ചടികളുടെ മാലപ്പടക്കം ചിത്രം വെച്ച് ഈ പോസ്റ്റ് ചെയ്ത ആളുടെ പേരെന്താറിയോ സയ്യിദ് മുനവർ അലി ഷിഹാബ് തങ്ങൾ മനസ്സിലായത് ലീഗിന്റെ നേതാവ് മാറാട് കലാപത്തിന്റെ പേരിൽ മുസ്ലിങ്ങളെ കേരളത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞ അശോക് സിംഗാളിനെതിരെയുള്ള കേസ് പിൻവലിച്ച സെൻകുമാറിനെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന ആരാണ് മുസ്ലിം ലീഗാണ് കഴിഞ്ഞില്ല മൗദൂദികൾ അവിടെ ഇന്നലെ ട്വന്റി ഫോർ ചാനൽ ഇവിടെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ ട്വന്റി ഫോർ ചാനലിന്റെ അശ്മി മൈക്ക് പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഇവിടെ ഉണ്ടാവുമല്ലോ ചാനലുകാർ നിങ്ങൾ ഇതേ നിലമ്പൂരിലെ ചന്തക്കുന്നിലെ അൻവറിന്റെ യോഗം നടക്കുമ്പോ സഖാക്കളുണ്ടോ സഖാക്കൾ ഉണ്ടോ വിളിച്ച് ചോദിച്ചു നടന്നല്ലോ പാർട്ടിക്കാരുണ്ടോ ഒരാൾ പറഞ്ഞു പാർട്ടിക്കാരുണ്ട് ചോദിച്ചു ഏതാ പാർട്ടി ഞാൻ മുസ്ലിം ലീഗ് എവിടെയാ സ്ഥലം ഓമശ്ശേരി എന്തേ ഈ പരിപാടിക്ക് പോന്ന് അൻവർ എന്ന ഒരു ആൺകുട്ടി ഉണ്ട് നിലമ്പൂരിൽ അവനെ കാണാൻ വന്നതാ ആരോ ചോദിച്ചെന്താ മുസ്ലിം ലീഗിൽ ആൺകുട്ടി മനസ്സിലായങ്ങക്ക് ീഗുണ്ട് കോൺഗ്രസ് ഉണ്ട് എല്ലാ പാർട്ടിയും ഉണ്ട് പക്ഷെ ആ സമ്മേളനത്തിൽ നിങ്ങൾക്ക് ഒരു മൗദൂദിയെ കാണാൻ കഴിഞ്ഞു ഒരു വെൽഫെയർ പാർട്ടിക്കാരനെ കാണാൻ കഴിഞ്ഞു എന്താ കാരണം ലീഗിന്റെ മാതിരി അവർക്ക് ബുദ്ധിയുണ്ട് ഞാൻ വെൽഫെയർ പാർട്ടിയാണെന്ന് അവർ പറയില്ല ഇന്നലെ മിസ്റ്റർ അശ്മി നിങ്ങൾ മയക്ക് പിടിച്ച് ഒരുപാട് നടന്നല്ലോ ഒരുപാട് പേരോട് ചോദിച്ചപ്പോ അവര് പാർട്ടിയൊന്നും പറഞ്ഞില്ലല്ലോ അതായിരുന്നല്ലോ എണ്ണത്തിൽ കൂടുതൽ അവരാണ് സി പി ഐ അവരാണ് ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ അവർ വന്നിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ എല്ലാം ഇഷ്ടം പോലെ അവർ വന്നിട്ടുണ്ട് ആളുകളെ തൊട്ട് കാണിച്ച് എണ്ണി പേര് പറഞ്ഞ് കാണിക്കാൻ ഞങ്ങൾക്ക് കഴിയും നിങ്ങളുടെ മുമ്പില് അവര് പറയില്ല അവര് വന്നതെന്തിനായിരുന്നു നിലമ്പൂരിലെ ചന്തക്കുന്നിൽ ഇവിടെ നടന്ന യോഗത്തിൽ അൻവർ ആഞ്ഞടിക്കും സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചോ മൂപ്പർ അവസാനം ആഞ്ഞടിച്ചത് അറിയോ കുയിമന്തിക്കെതിരെയാണ് ആഞ്ഞടിച്ചത് ഇവിടെ കുഴിമന്തി കഴിക്കരുത് അതിനുശേഷം ഐസ്ക്രീം കഴിക്കരുത് ഇല്ലേ ഇന്നലെ മഞ്ചേരിയിൽ അൻവർ ആഞ്ഞടിച്ചത് എന്തിനെതിരെയാണ് അത് കണ്ടങ്ങൾ മുമ്പ് ജപ്പാനിലേക്ക് വരുന്ന കാർമേഘം കയറ്റി അയച്ചിരുന്നു അൻവർ അതുപോലെ ഇന്നലെ പറയാണ് ഈ മേഖലയിൽ ആനകൾ പുറത്തിറങ്ങാണ് ആനകൾ പുറത്തിറങ്ങാണ് എന്താ കാരണം ആനകൾക്ക് വെള്ളം കുടിക്കാൻ റോഡിന്റെ വക്കിൽ കുഴികുത്തുകയാണ് വനംവകുപ്പ് അതുകൊണ്ടാണ് ആനകൾ ഇങ്ങോട്ട് വരുന്നത് എന്നാൽ പുലികളിറങ്ങുന്നതിനെ കുറിച്ചിട്ടുള്ള ഇയാളുടെ ന്യായീകരണ എനിക്ക് സന്തോഷം തോന്നി ഞാൻ ചോദിക്കട്ടെ ചാനലുകാരെ നിങ്ങൾ ആരെങ്കിലും വല്ല ട്രോളിലോ ഇത് കാണിക്കാറുണ്ടോ ഏതെങ്കിലും പത്രക്കാർ എന്താ ഇന്നലെ അൻവർ പ്രസംഗിച്ച മഞ്ചേരിയിൽ മാനുകൾക്ക് കാട്ടിൽ തീറ്റിയില്ല ഫോറസ്റ്റുകാർ എന്താ ചെയ്യുന്നത് മാനുകളുടെ തീറ്റി കാട്ടിൽ നിന്ന് വെട്ടി ഒഴിവാക്കുകയാണ് അപ്പൊ മാനുകൾ ചത്തുപോയാണ് എന്തിനാണ് മാനുകളെ ഇങ്ങനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കൊല്ലുന്നത് പുലികൾ നാട്ടിലേക്ക് ഇറങ്ങാൻ എന്തിനാ പുലികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് നാട്ടും പുറത്തുള്ള ഈ നാ പിന്നെ കാടിന്റെ സമീപത്ത് ജീവിക്കുന്ന ആളുകളൊക്കെ ഇവിടുന്ന് പോകണം അതെന്തിനാണ് പശ്ചിമഘട്ടം വികസിക്കണം പശ്ചിമഘട്ടം എന്തിനാ വികസിക്കുന്നത് ലോകത്ത് ഒരുപാട് സ്ഥലത്ത് താപം കൂടുകയാണ് അപ്പൊ ആ താപം കൂടുമ്പോൾ ഐസുരുകും അറബിക്കടലിൽ വെള്ളം കൂടും ആ വെള്ളം കൂടാതിരിക്കാൻ ഇവിടുന്ന് ഓക്സിജൻ കൂടുതൽ ഉൽപാദിപ്പിക്കണം അതിനുവേണ്ടി ഇവിടെ വനഭൂമി കൂട്ടാൻ പോവുകയാണ് ഇതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കല്ലേ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ അതിനെക്കുറിച്ച് ഹംസാക്ക പറഞ്ഞാരി വായി തോന്നിയത് കോതക്ക് പാട്ടുപാടുന്നത് പോലെ അൻവർ പറയുമ്പോൾ ഇവർക്കൊരു പ്രശ്നവും ഇല്ല ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കിടക്കുന്നില്ല പക്ഷെ അൻവറിനോട് വളരെ വിനീതമായി സൂചിപ്പിക്കാനുള്ളത് നിങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞു അതാണ് ഞാൻ ആമുഖമായി പറഞ്ഞു വന്നത് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിങ്ങൾ പരാതി കൊടുക്കാതെ നിങ്ങൾ ഒരു പ്രസംഗത്തിൽ സൂചിപ്പിച്ചപ്പോൾ നടപടി എടുത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായിയാണ് ഒരു മാസം അന്വേഷണ സമയം പറഞ്ഞു എന്നാൽ അൻവർ എന്താ പറഞ്ഞു ഒരു മാസം കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞു ഓ ഭയങ്കര കുഴപ്പമായി പോയി മുപ്പത് ദിവസം എന്ന് പറഞ്ഞത് മുപ്പത്തിരണ്ട് ദിവസമായി ഇന്നലെ എ ഡി ജി വിചാരിക്കുന്നുണ്ടോ ഇതാണ് അയാളുടെ മാറ്റം ഇന്ന് ദേശാഭിമാനികൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത് പ്രാഥമികമായൊരു മാറ്റാ എന്താ പറഞ്ഞിട്ടുള്ളത് തൃശ്ശൂർ പൂരത്തെ കുറിച്ചുള്ള തൃശ്ശൂർ പൂരം കലക്കൽ സന്ദർഭികയി പറയാണ് പത്രക്കാര് നന്നായി മനസ്സിലാക്കിക്കോ തൃശ്ശൂർ പൂരം ആരും കലക്കിയിട്ടില്ല കലക്കാനുള്ള ക്ഷമ നടന്നിട്ടുള്ളത് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ അത് കൊടിമാറ്റമുണ്ട് അതുപോലെ പിന്നെ പഞ്ചവാദ്യമുണ്ട് ഒരുപാട് പരിപാടികളുണ്ട് ആ പരിപാടികളിലെ അവസാനത്തെ ഇനമാണ് വെടിക്കെട്ട് ആ വെടിക്കെട്ട് തടസ്സപ്പെട്ടിട്ടില്ല തടസ്സപ്പെടുത്താനുള്ള ചില ശ്രമങ്ങൾ മാത്രമാണ് അവിടെ നടന്നിട്ടുള്ളത് തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് നിന്നോ ഇല്ല അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായി അല്ലാതെ തൃശ്ശൂർ പൂരം കലക്കിയതല്ല എന്നാൽ ഇവരെ ആരെങ്കിലും പറയോ ഈ പത്രങ്ങൾ ആരെങ്കിലും പറയോ അങ്ങനെ തൃശ്ശൂർ പൂരം കലക്കിയിട്ടില്ല ഇന്ന് വളരെ കൃത്യമായി എൽ ഡി എഫിന്റെ ചെയർമാൻ ടി പി രാമകൃഷ്ണൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂർ പൂരം കലക്കിയിട്ടില്ല അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണോ അപ്പൊ ഇയാളെ സ്ഥാനമാറ്റം അല്ല അത് അന്വേഷണം നടക്കുകയാണ് പിന്നെന്താ അൻവർ പറഞ്ഞത് സാമ്പത്തികമായ ക്രമക്കേട് നടത്തിയിട്ടുണ്ട് ആ ക്രമക്കേടിന്റെ പേരിലാണോ ഇപ്പോ എ ഡി ജി പി മാറ്റിയിട്ടുള്ളത് അല്ല ആ സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ച് അന്വേഷിച്ചുണ്ട് അതിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താ നിങ്ങൾ പറഞ്ഞത് എ ഡി ജി പി ആയിക്കൊണ്ടിരിക്കുമ്പോ അന്വേഷണം നടന്നാൽ അയാൾക്കെതിരെ ശിക്ഷ വരില്ല ഇപ്പൊ നിങ്ങൾ കണ്ടോ അയാൾ എ ഡി ജി പി ആയിക്കൊണ്ടിരിക്കുമ്പോ അന്വേഷണം നടന്നു അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തോന്നിയപ്പോ അയാളെ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറ്റിയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേര് സഖാബ്രി പിണറായി വിജയൻ എന്നാ ഇനി അന്വേഷണങ്ങൾ വരാനിരിക്കുകയാണ് ഇവിടെ പറഞ്ഞല്ലോ അവസാനിച്ചിട്ടില്ല ഇനിയും അന്വേഷങ്ങൾ വരാനിരിക്കുകയാണ് അങ്ങനെ വളരെ കൃത്യമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി അൻവറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഇന്നലെ സഖാക്കളാരോ വാട്സപ്പിലിട്ടൊരു സാധന ഇപ്പൊ നാളെ മറ്റന്നാളാണെന്ന് തോന്നുന്നുണ്ട് ഓണം ബമ്പർ ഇരുപത്തഞ്ച് കോടി എടുത്തവരുണ്ടാവും ഇവിടെ ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ ടിക്കറ്റ് എടുത്ത് നറുക്കെടുപ്പിന് മുമ്പ് മറിച്ച് വിറ്റവന്റെ അവസ്ഥയിലാണ് ഇപ്പൊ അൻവർ ഉള്ളത് ൂടെ അൻവർ നിന്നെ പറ്റിച്ചതാരാണെന്നറിയോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും പോയി കണ്ട് പുറത്തിറങ്ങി എന്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ബാക്കി കാര്യങ്ങൾ നടപ്പിലാകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആദ്യഘട്ടത്തിൽ ഏതെങ്കിലും പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവ് അൻവറിനെതിരെ സംസാരിച്ചിരുന്നോ എന്തിനു ഇവിടെയില്ലാരെങ്കിലും സംസാരിച്ചിരുന്നോ സഖാവെന്ന ലോറിയുടെ സഖാവ് അടക്കം അവരൊക്കെ കൂടെ നിന്നു കാരണം എന്താ ഈ പറയുന്ന കാര്യങ്ങളിൽ ചിലതുണ്ട് ഞാനിപ്പോ നാളെ കഴിഞ്ഞാൽ മറ്റന്നാളെ താമരശ്ശേരി കോടതിയിൽ ഹാജരാണം എനിക്കെതിരെ യു ഡി എഫ് കൊടുത്ത കള്ളക്കേസിലെ പ്രതിയാണ് ഞാൻ ആ കള്ളക്കേസിലെ പ്രതിയായി വിചാരണ നേടണം ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട് അൻവർ വിചാരിക്കുന്നുണ്ട് ഇത് ആദ്യമായിട്ട് അൻവറാ പറഞ്ഞത് അല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ഒരു വിവാദത്തിൽ ഡി സി സിഡന്റ് സെക്രട്ടറി മോഹനമാഷ് പരസ്യമായി പത്രസമ്മേളനം നടത്തി ഈ പോലീസിൽ ചില കമ്മ്യൂണിസ്റ്റ് വിരോധികൾ ഉണ്ട് വയനാടിന്റെ ജില്ലാ സെക്രട്ടറി ഗഗാറിൻ പരസ്യമായി പത്രപ്രസ്താവന നടത്തി ഈ പോലീസിൽ ചില കമ്മ്യൂണിസ്റ്റ് വിരോധികൾ ഉണ്ട് എന്തങ്ങനെ പറയാനുള്ള കാരണം കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്ക് നീതി കിട്ടാത്ത ചില പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി ആ പ്രശ്നമുണ്ടായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് അൻവർ ഇത് പറഞ്ഞപ്പോളുകൾ ഏറ്റെടുത്തു വിചാരിച്ചപ്പോൾ പറഞ്ഞു വിചാരിച്ചു ലോകത്തിലാദ്യമായിട്ട് ഇവിടെയാണ് നടക്കുന്നത് ഞങ്ങൾ ആരും കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനും താങ്കൾക്കെതിരെ പറഞ്ഞില്ല അത് രാഷ്ട്രീയ മര്യാദയുടെ ഭാഗമായിട്ടാണ് പറയാതിരുന്നത് പക്ഷേ എവിടെയാ നിങ്ങൾക്കെതിരെ പറയേണ്ടി വന്നത് എവിടെയാ നിങ്ങൾക്കെതിരെ പറയേണ്ടി വന്നത് ഞാനിപ്പോഴും ആലോചിക്കുന്നു ഈ നിലമ്പൂർ മണ്ഡലത്തിലെ മരുതയിൽ ഒരു പരിപാടി പങ്കെടുക്കാൻ പോകണം അന്നാണ് അൻവർ ഇവിടെ നിലമ്പൂരിൽ പത്രസമ്മേളനം നടത്തുന്നു എന്റെ കാറിന്റെ തൊട്ടു മുമ്പിലാണ് അൻവറിന്റെ കാർ പി ഡബ്ല്യു ഡി റെസ്റ്റ് കയറിയത് മരുതയില് രണ്ട് ധീര അവർ മരിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ മൃതശരീരം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കുന്നു എന്ന ഉത്തമ കമ്മ്യൂണിസ്റ്റ് മാതൃക നടപ്പിലാക്കുന്നതിന് സാക്ഷ്യം വഹിക്കാൻ പോയതാണ് ഞാൻ അത് കഴിഞ്ഞപ്പോഴാണ് അൻവറിന്റെ പ്രസ്താവന അൻവർ എന്താ പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞു നേരത്തെ അൻവർ പറഞ്ഞതിനോട് ന്യായമായി പ്രതികരിക്കാമെന്നൊക്കെ പറഞ്ഞതിനു ശേഷം എവിടെ അൻവറിനെ പയച്ചിട്ടുള്ളത് അൻവർ ഇനിയെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ നിങ്ങളെ വഴി വിയപ്പിച്ചത് മൗദൂദി ചാനലാണ് നിങ്ങളെ വഴി വിയപ്പിച്ചത് റിപ്പോർട്ടർ ചാനലാണ് അവർ നിങ്ങളോട് വന്ന് ചോദ്യം ചോദിക്കുമ്പോ സ്മൃതിയെ പോലെയുള്ള കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധികൾ നിങ്ങളോട് ചോദ്യം ചോദിക്കുമ്പോ ആ ട്രാപ്പിലേക്ക് നിങ്ങൾ അങ്ങ് കയറി നിങ്ങൾക്ക് ഇങ്ങനെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കണം അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല ആ ചാനലുകളുടെ കുത്തി കൂടെ നിങ്ങൾ അങ്ങ് പോയി പിന്നെ വായിൽ തോന്നിയത് കോതക്ക് പാട്ടുപാടി അപ്പോ പിണറായി പറഞ്ഞു ഇത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ല അൻവർ വന്നിട്ടുള്ളത് കോൺഗ്രസ് സംസ്കാരത്തിൽ നിന്നാണ് എന്താ പറഞ്ഞത് അൻവർ കോൺഗ്രസ് ആണ് പറഞ്ഞത് കോൺഗ്രസ് സംസ്കാരത്തിൽ നിന്നാണ് അൻവർ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോ അന്ന് നിലമ്പൂരിൽ വെച്ച് പത്രസമ്മേളനം നടത്തിയിട്ട് എന്താണ് മിസ്റ്റർ അൻവർ നിങ്ങൾ പറഞ്ഞത് ഇയാൾ ഉദാഹരിക്കാണ് എന്താ ഉദാഹരണം ആരായിരുന്നു എങ്ങനെ ഈ മാത്രമല്ല സിംഗ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിട്ടുള്ള സകല മനുഷ്യരും കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വന്നിട്ടുള്ള ജനവികാരത്തിന്റെ രാഷ്ട്രീയ പേരാണ് കോൺഗ്രസ് ഒരു ബ്രിട്ടീഷുകാരിയാണ് ഡബ്ല്യു എച്ച് ഹ്യൂം എന്ന് പറയുന്ന ഒരാളാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരാകാശത്തിന്റെ പേര് കോൺഗ്രസ് ആ കോൺഗ്രസിൽ കെ പി സി സി പ്രസിഡന്റ് ആയിരുന്ന മുഹമ്മദ് അബ്ദിമാൻ സാഹിബിന്റെ കൂടെ ആ ഇ എം എസ് അൻപറ നിന്റെ മാതിരി വന്നിട്ട് കയറാതെ പുറത്ത് നിന്നിട്ട് അകത്തുള്ളത് എന്റെ കുട്ടികളാണ് എന്റെ വീടാണ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അകത്തില് എന്റെ സഖാക്കള് എന്റെ പാർട്ടി നീ നീ പാർട്ടിയിൽ പാർട്ടിയിൽ വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ മിസ്റ്റർ എന്നിട്ട് വന്നാണ് അവിടെയാണ് തുടങ്ങിയത് എന്താ എന്താ കാരണം കാരണം നേരത്തെ അറിയാം ഞാനും ും ഒരുമിച്ച് ഞാനും കോൺഗ്രസ് ഒരുമിച്ച് കോൺഗ്രസ് അതിനുശേഷം അൻവറും ഞാനും ഒരുമിച്ച് ഡി ഐ സിയിലേക്ക് പോയി ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ പടയൊരുക്കവുമായി മുരളീധരൻ വന്നപ്പോ ഒരുമിച്ച് പോയി അൻവർ ഡി ഐ സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഞാൻ ഡി ഐ സിയുടെ കർഷക സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയി മുരളീധരൻ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു നടക്കാൻ തുടങ്ങിയപ്പോ ഇല്ല ഛർദിച്ചതിലേക്ക് തിരിച്ചു കയറാൻ ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ നേരെ സി പി എമ്മിലേക്ക് വന്നു സി പി എമ്മിൽ വന്നപ്പോ നേരെ എന്നെ മെമ്പറാക്കിയതല്ല നേരെ മെമ്പറാക്കുന്ന പ്രശ്നം ഈ പാർട്ടിയിലില്ല കാരണം വരുന്നത് കോൺഗ്രസിൽ നിന്നാണ് അതിൻറ്റേതായ ചില ദുശീലങ്ങളൊക്കെ മനുഷ്യന് ബാക്കിയുണ്ടാവും ഞാനിതൊക്കെ പരസ്യമായി പ്രസംഗിക്കുന്ന എനിക്ക് അതിൽ ഭയൊന്നുമില്ല ആ ദുശീലങ്ങളെയൊക്കെ പാർട്ടി പരിശോധിക്കും എന്നിട്ട് പാർട്ടി പറയും അതൊക്കെ മാറ്റണം എന്നിട്ട് ഇങ്ങനെ നിരീക്ഷിച്ച് ഒരു വർഷം ഞാൻ കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായി കാൻഡിഡേറ്റ് മെമ്പറായി അങ്ങനെ പാർട്ടിയിലേക്ക് വന്നിട്ട് പതിനാല് വർഷമായി ഞാൻ ഇപ്പോഴും ഈ പാർട്ടിയിലെ ലോക്കൽ കമ്മിറ്റി മെമ്പർ മാത്രമാണ് ഈ കേരളത്തിലാകെ ഞാൻ പ്രസംഗിക്കാൻ പോകാറുണ്ട് കാരണം പടച്ച തമ്പുരാൻ തമ്പുരാനൊരു നീളുള്ള നാവ് വന്നിട്ടുണ്ട് നാലാളെ കണ്ടാൽ അത് വർക്ക് ചെയ്യും അപ്പൊ ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങനെയാണ് ഞാൻ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ട് ഞാൻ ജാഥ വിളിക്കാറുണ്ട് ഞാൻ പോസ്റ്റലോട്ടിക്കാറുണ്ട് ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ ഈ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ രണ്ട് കേസില് ഞാൻ പ്രതിയാണ് യു ഡി എഫിന്റെ ഭരണകാലത്ത് പതിനാലോളം കേസുകളുടെ പ്രതിയാണ് മനസ്സിലായില്ലേ അങ്ങനെ പ്രവർത്തിച്ചു പക്ഷേ നിങ്ങൾക്ക് ഈ പാർട്ടി തന്ന അനുഗ്രഹങ്ങൾ അല്ലെ രണ്ട് തവണ എം എൽ എ ആയി അൻവർ പറയാണ് അത് എന്റെ വോട്ടാണ് നിങ്ങൾ മത്സരിച്ചല്ലോ നേരത്തെ നിങ്ങൾ പാർലമെന്റിലേക്ക് സ്വതന്ത്രനായി മത്സരിച്ചു നിങ്ങൾ നിയമസഭയിലേക്ക് സ്വതന്ത്രനായി മത്സരിച്ചു നിങ്ങൾക്ക് ജയിക്കാൻ പറ്റിയോ പറ്റിയില്ല എപ്പോഴാ ജയിച്ചത് കമ്മ്യൂണിസ്റ്റുകാർ പിന്തുണ തന്നപ്പോ മാത്രമേ മിസ്റ്റർ അൻവർ നിങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ അത് നിങ്ങൾ നന്നായി മനസ്സിലാക്കുക ആ രാഷ്ട്രീയം നിങ്ങൾ മറന്നുപോയി ആ രാഷ്ട്രീയം നിങ്ങൾ മറന്നുപോയി ഞാൻ എന്തൊക്കെയോ ഭയങ്കര സംഭവമാണ് സ്വാഗതം ആരാണ് സ്വാഗതം കിട്ടി അധ്യക്ഷനായി നന്ദി പറയാൻ പോയപ്പോ ചതിച്ചാശാനെ ജോഷിയെ കാണുന്നില്ല ആ ജോഷിക്ക് ഇത്തവണ കേറ്റം കിട്ടി സ്വാഗത പ്രസംഗമായി പക്ഷെ മൂപ്പരി നെക്സസ് പോയി നെക്ലേസ് ആക്കി മനസ്സിലായേക്ക് നന്ദി ആദ്യത്തെ യോഗത്തിന്റെ നന്ദി എൻപര് സ്വാഗതം അധ്യക്ഷൻ ഞാനിപ്പോ വിജയരാഘവൻ സഖാവ് ആ ബാങ്ക് കൊടുക്കുമ്പോൾ നിർത്തി വീണ്ടും തുടങ്ങിയപ്പോൾ ബാങ്ക് കൊടുക്കുമ്പോൾ വീണ്ടും നിർത്തി സഖാവ് ഒന്ന് ഈ ഈ ചാനൽ പണ്ടാരങ്ങൾ അത് നാട്ടിലെ ബാങ്ക് കൊടുക്കുവാൻ പറഞ്ഞു ഈ പണ്ടാരം ഒന്ന് ഇങ്ങനെ ഒന്നും വേണ്ടില്ല ഈ പാങ്കൊക്കെ ഒന്ന് പിന്നെ ഒരുമിച്ചാക്കി കൂടെ ഇല്ലേ നിങ്ങളുടെ നാവ് എവിടെ പോടായിരുന്നു ചാനലുകൾ എവിടെ അവിടെ പോയിരുന്നുണ്ട് ഇസ്ലാം സംശീർ ആയിരം ഈ മൗദൂദി അനന്ത സംശീർ നേരത്തെ പറഞ്ഞു ഇതൊന്ന് ഏകീകരിച്ചു ചോദിച്ചു ഇവിടെ അൻവർ ചോദിച്ചപ്പോ നിങ്ങക്ക് മിണ്ടാട്ടല്ല എന്നിട്ട് അൻവർ ഇങ്ങനെ പറയാണ് എന്താ പറയുന്നത് പറയും എന്റെ വാപ്പ ശൗക്കത്തലിയാണ് ഞങ്ങൾക്ക് അതിന് സംശയല്ലല്ലോ ഇതെന്തിനാ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും പറയുന്നത് എന്നിട്ട് പറയാണ് പിണറായി എന്താ മനസ്സിലാക്കിയത് എന്നെ കേസ് കുടുക്കിറ്റ് അങ്ങ് ജയിലിൽ ഇട്ടുകളെ എന്നെ പേടിപ്പിക്കാമെന്നാണോ പിണറായി ധരിച്ചിരിക്കുന്നത് മിസ്റ്റർ പിണറായി നിങ്ങൾക്ക് എന്റെ അറിയില്ല എന്നുള്ള പേര് ആണ് അൻവറിന്റെ ബാപ്പെന്നുള്ള കേൾക്കുന്നതിന് മുമ്പ് നാട്ടുകാർക്ക് ഒരു കൺഫ്യൂഷൻ വന്നു എന്താണ് ഒരിക്കൽ അൻവർ പറഞ്ഞു എന്റെ ബാപ്പ പിണറായി ആണ് ഒരാഴ്ച പറഞ്ഞു അല്ല എന്റെ വാപ്പ കോടിയേരിയാണ് ഏതെങ്കിലും ഒരു വാപ്പേക്ക് ഞാൻ അങ്ങോട്ട് അങ്ങനെ ആ അർത്ഥത്തിൽ പറഞ്ഞു എന്ന് വിചാരിക്കണ്ട മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പാപ്പ പിണറായി പിന്നെ ആരാന്ന് പിണറായി കറിയില്ല അതുകൊണ്ട് എന്നെ ഭയപ്പെടുത്താന്ന് കണ്ട മീഡിയ വൺ ചാനൽ മൗദൂദി പത്രം വലിയ വാർത്ത മറ്റ് ചാനലുകൾ കൊല വാർത്തമാരി ഇല്ലേ ഞാൻ ചോദിക്കട്ടെ മിസ് മിശ്രൻവർ നിങ്ങൾ പിണറായിയോട് ചോദിച്ചല്ലോ ആരോ ആണ് പേടിപ്പിക്കുന്നതെന്ന് അറിയോ അടിയന്തരാവസ്ഥ എന്നൊരു കാലമുണ്ടായിരുന്നു ഇവിടെ ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ കൊണ്ടുവന്നപ്പോ കൂത്തുപറമ്പിന് ഒരു എം എൽ എ ഉണ്ടായിരുന്നു എം എൽ എ ആയിക്കൊണ്ടിരിക്കെ കേരളത്തിന്റെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി തലശ്ശേരി പോലീസ് ലോക്കപ്പിനിട്ട് സ്റ്റേഷനിലെ ഓരോ തവണയും നിലത്ത് വീഴുമ്പോ അമ്മേ എന്ന് നിലവിളിക്കാതെ ഇംഗുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച ആ മനുഷ്യന്റെ പേര് മുണ്ടയിൽ കോരന്റെ മകൻ പിണറായി വിജയൻ കോരന്റെ മകൻ പിണറായി വിജയൻ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വീട്ടിൽ ജനിച്ച പിണറായി മനസിലായി കഞ്ഞിപ്പാർച്ച നടത്തുന്ന മോനാണെന്ന് പറയുന്ന അൻവർ മനസ്സിലാക്കിക്കോ അന്ന് ഒരുത്തന്റെ മുമ്പിലും കീഴടങ്ങാതെ ചോരയിൽ കുളിച്ച് ബോധം കെട്ട് വീണിട്ട് ആ ചോര അണിഞ്ഞ കുപ്പായവുമായി കേരളത്തിന്റെ നിയമസഭയിൽ പോയി കേരളത്തിന്റെ ആഭ്യന്തര മന്ത്രി എന്ന കരുണാകരന്റെ മുഖത്ത് നോക്കി മിസ്റ്റർ കരുണാകരൻ തൊടിക്കാം പക്ഷെ തന്റെ മുമ്പിൽ എനിക്ക് എന്ന് പറഞ്ഞവന്റെ പേര് പിണറായി വിജയൻ മൗദൂദി ചാനൽ മനസ്സിലാക്കിക്കോ അന്നത്തെ ഇസ്ലാമിയുടെ അമീർ ഇനി ഞാൻ ജമായത്തിൽ പ്രവർത്തിക്കില്ലെന്ന് മാപ്പഴി കൊടുത്ത് അനുയായികളെ പുറത്തിറങ്ങിയ ചരിത്രമാണ് ഞങ്ങളോട് പറയിപ്പിക്കരുത് പറയേണ്ടി വന്നാൽ ഞങ്ങൾ പറയും ഇസ്ലാമിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി നന്നായി മനസ്സിലാക്കിക്കോ നന്നായി മനസ്സിലാക്കിക്കോ നമ്മൾ അതിനെ കുറിച്ച് പറയുന്നത് എന്നിട്ട് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ പറഞ്ഞോണ്ട് മറ്റു കാര്യത്തിലേക്ക് ഇയാളെ എന്നെ നിസ്കരിക്കാൻ സമ്മതിക്കുന്നില്ല ഞാൻ അതിന് പറഞ്ഞു ഞാൻ ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്ന പറഞ്ഞ അംസാക്കുന്നില്ല രണ്ടായിരത്തി പന്ത്രണ്ട് മെമ്പറായി രണ്ടായിരത്തി പതിനാലിൽ ഉം നിർവഹിക്കാൻ പോവാണ് അപ്പൊ ഞാൻ എഴുതി ഫേസ്ബുക്കിൽ ഉമ്ര നിർവഹിക്കാൻ ഞാൻ പാർട്ടിയോട് സമ്മതം വാങ്ങി ഉറവ ഉമ്ര നിർവഹിക്കാനല്ല വിദേശത്ത് പോകണമെങ്കിൽ പാർട്ടി സമ്മതം വേണം പാർട്ടിയെ ബോധ്യപ്പെടുത്തണം അങ്ങനെ ഉമ്ര നിർവഹിച്ചു അതും പഞ്ച് നിർവഹിച്ചു നമസ്കാരം നിർവഹിച്ചു ഇല്ലേ ഇതൊക്കെ ഒരു വിളിച്ചു പറയേണ്ട കാര്യമാണ് എന്നിട്ട് പറഞ്ഞല്ലോ മോഹൻദാസ് അദ്ദേഹം ആർ എസ് എസ് ആണ് നമസ്കരിക്കാൻ പോയത് കൊണ്ടാണ് എന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തത് അംസാക്ക മറുപടി പറഞ്ഞു പിന്നെ പറഞ്ഞല്ലോ എന്തിനാ നിങ്ങൾ ആ മോഹൻദാസ് സഖാവിനെ പറഞ്ഞാൽ പോരെ മോഹൻദാസ് സഖാവിനെ പറഞ്ഞ അവിടെ നിർത്തിയുടെ രാഷ്ട്രീയം എന്നെ മോഹൻദാസ് കോമാളി എന്ന് വിളിച്ചു കളഞ്ഞു മോഹൻദാസിന്റെ അച്ഛൻ കോമാളിയാണ് എന്ന് പറഞ്ഞ വളരെ വിനീതമായി അൻപറിനോട് മോഹൻദാസ് സഖാവിന്റെ അച്ഛനെ കോമാളി എന്ന് വിളിച്ചോട് എനിക്ക് വളരെ വിനീതമായി സൂചിപ്പിക്കാനുള്ള ഒരു കാരണം മോഹൻദാസ് സഖാവിന്റെ അച്ഛൻ മരിച്ചപ്പോ ആരും ആർത്ത് ചിരിച്ചിട്ടില്ല ആഘോഷിച്ചിട്ടില്ല എന്ന് മാത്രം തൽക്കാലം ഞാൻ പറഞ്ഞ അവിടെ അവസാനിപ്പിക്ക മനസ്സിലായില്ലേ മോഹൻദാസ് സഖാവിന്റെ അച്ഛനായതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ആ ഉണ്ടായിട്ടില്ല അത്രയും ഞാനിപ്പോ അതിനെ കുറിച്ച് പറയുന്നുള്ളൂ അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അൻപറ പറഞ്ഞല്ലോ അൻപറ പറഞ്ഞാ സി പി എംമാരെ നോക്കിട്ട് പറയാണ് എന്നെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ പലതും അങ്ങോട്ട് പറയും ഞങ്ങൾ പലതും അങ്ങോട്ട് പറയാൻ തുടങ്ങിയാൽ അൻവർ നിൽക്കാൻ കഴിയില്ല ഉറപ്പാണ് പറഞ്ഞു തുടങ്ങിക്കോളൂ നാളെ അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ വരും ഇവരൊക്കെ വരും ഇവരിൽ പലരും പോകില്ല കാരണം മെനിയാന്ന് ഇന്നലെ മഞ്ചേരിയിൽ നടന്ന യോഗത്തിന് വന്നവര് ഇന്ന് രാവിലെ കണ്ടില്ല ചില ഉത്സവത്തിന് വരുന്ന ഉണ്ടാവും മുട്ടായി ചെലവാ രാവിലെ ആ മുട്ടായിട്ട് തെരുവിൽ ഇറങ്ങും ഇടവന്ന അങ്ങാടിയിൽ മൂന്നാല് മുട്ടായി കച്ചവടക്കാരെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് ഇന്നലെ വന്നവരേ എന്റെ നാട്ടിലൊക്കെ ഒരു പയഞ്ചൊലുണ്ട് ഇന്നാ വാപ്പി ആര്യാടം വരുക എന്താ കാരണം എന്നറിയുമോ എന്റെ നാട്ടിന് അടുത്ത് എം എം കാരശ്ശേരി ചോദിച്ചാൽ കാരശ്ശേരി പഞ്ചായത്തില് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഒരു പരിപാടിക്ക് വരുന്നു ഇപ്പൊ പീഡിയ കച്ചവടക്കാരൊക്കെ നന്നായിട്ട് ചായയും കടിയും ഒക്കെ ഉണ്ടാക്കി നെയ്യപ്പൊക്ക ഉഷാറാക്കി ഉണ്ടാക്കിട്ട് ഇങ്ങനെ വെച്ചു ആര്യാടം വന്നില്ല പരിപാടിക്ക് ആള് കുറഞ്ഞു നെയ്യപ്പം ബാക്കിയായി കച്ചവടക്കാരൻ വീട്ടിൽ കൊണ്ടെയ് കുട്ടികളൊക്കെ നന്നായി തീറ്റിച്ച് കുട്ടികൾക്ക് നല്ല വയറൊക്കെ നിറഞ്ഞ ഏമ്പളം വിട്ടിട്ട് ചോദിച്ചു വരിക എന്നതുപോലെ ഇന്നലെ മഞ്ചേരി അങ്ങാടിയിൽ എത്രയാ പറഞ്ഞത് ഒരു ലക്ഷം ആളുകൾ വരും എന്റെ പ്രിയപ്പെട്ട മാധ്യമക്കാരെ നിങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് ചീത്ത പറയല്ല നിങ്ങൾ ഇന്നലെ എന്തെല്ലാം രൂപത്തിൽ കാണിച്ചു ഇതാ പിന്നെ ഒരു ലക്ഷം ആളുകൾക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിലും പതിനായിരം ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു കുറച്ച് കഴിഞ്ഞപ്പോ മഴയുണ്ട് എന്നാലും ആള് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചാനലിലെ പറയാണ് പിന്നെ ഗൂഢല്ലൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് നാട് കാണി ചുരത്തിൽ എത്തിയിട്ടുണ്ട് ഇപ്പം വരും എവിടെ വരും ഇട്ട കസാലയുടെ നേർപ്പാതി കസാല ഒഴിഞ്ഞു കിടക്കുകയാണ് പതിനായിരം എന്ന് നിങ്ങൾ അവകാശപ്പെട്ട് ഞാൻ എണ്ണത്തിലൊന്നും തർക്കിക്കാൻ നിൽക്കുന്നില്ല എണ്ണാനും പോകുന്നില്ല നേർപ്പാതി ഒഴിഞ്ഞു നിർത്തി നിങ്ങൾ കാണിച്ചോ നിങ്ങൾ ആകാശത്തിലൂടെ മറ്റേ സാധനം ഉണ്ടല്ലോ അപ്പൊ പറഞ്ഞ നിന്റെ പേരെന്താ നിങ്ങൾ അതിലൊക്കെ പറഞ്ഞു വന്ന ആ ആ സാധനം വെച്ചിട്ട് മഞ്ചേരി അങ്ങാടിയൊക്കെ ഇങ്ങനെ കാണിക്കല്ലേ ഞാൻ പറയുന്നത് നിങ്ങൾ നോക്ക് എത്ര നേരമായി പെരുമഴ പെയ്ത് ഇല്ലേ ഈ നാലാമത്തെ പ്രസംഗത്തിനും നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന ഈ ചെലക്കൂട്ടത്തെ കേരളീയ പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കണം നിങ്ങളെ മൈക്കുമായിട്ട് ഇറങ്ങണം ഇവിടെ എന്നിട്ട് പാർട്ടിക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ആർത്തല ചിങ്കുലാപ് വിളിക്കുന്ന പാർട്ടിക്കാരാണ് നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നത് ഇത് വേറെ ജില്ല എന്ന് വന്നതല്ല ഇവിടുന്ന് വന്നതാണ് ഏത് പെരുമയിലും ഇവിടെ ഉണ്ടാവും ഇത് തിരിച്ചറിയാൻ അൻവറിന് സാധിക്കാതെ പോയി അവിടെ ആ പ്രശ്നം കിടക്കുന്നത് ഞാൻ മറ്റു വിശദീകരണത്തിലേക്ക് ഒന്നും കിടക്കുന്നില്ല വളരെ മാന്യമായ രാഷ്ട്രീയ മാന്യത നിങ്ങൾക്ക് കൽപ്പിച്ചു തന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സി പി ഐ എം ആ സി പി ഐ എമ്മിനെയാണ് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിച്ചിട്ടുള്ളത് നിങ്ങളെ പോലെയുള്ള എത്ര പേര് വന്നാലും അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ പാർട്ടിക്കുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ മോശമായ ആരോഗ്യാവസ്ഥ അതുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഞാൻ അവസാനിപ്പിക്കുന്നു